നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നേക്ക് വന്ന് വളരെ വിശേഷപ്പെട്ട നാള് പഞ്ചമി. പഞ്ചമി വന്ന് എപ്പോ തുടങ്ങി എപ്പോ വരേക്കും ഇരിക്കുന്നു എന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പഞ്ചമി വന്നിട്ട് നേത്ത് ഈവനിങ് 5:23 PM തുടങ്ങി ഇന്ന് സെപ്റ്റംബർ മാസം 12-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 8:51 PM വരെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു ചില കലണ്ടറിലെ ടൈമിങ്സ് മാറി മാറി വരുന്നുണ്ട്. ഇന്ന് മുഴുനീളെ ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ പതിവില് ഞാൻ നിങ്ങൾക്ക് ഒത്തിരി സിമ്പിളായ ഒരു മെത്തേഡാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അത് പഞ്ചമിയിൽ ചെയ്യേണ്ടതാണ്. ഇതില് ഒരു ചെറിയ വിഷയം എന്താ വെച്ചാല്, ഞാൻ പറയുന്ന ഒരു ട്രിക്ക് നിങ്ങൾ കറക്റ്റാ ഫോളോ ചെയ്ത് വന്നോളുക. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പണപ്രശ്നവും സാമ്പത്തിക പ്രശ്നങ്ങളും ഒരു പരിധിവരെ നിങ്ങൾക്ക് സോർട്ട് ഔട്ട് ആക്കാനുള്ള ഒരു പരിഹാരം കിട്ടുന്നതാണ്. ആ അളവിന് അത് വർക്കൗട്ട് ആവും. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒരേ ടൈമിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ പറ്റുന്ന ഒരു മിക മുഖ്യமான വഴിപാട്. സോ ഇനി നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. ഈ മെത്തേഡ് വന്നിട്ട് ഏകപ്പെട്ടവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് അവർ ചെയ്തിട്ട് അവർക്ക് 100% റിസൾട്ട് കിട്ടിയ ഒരു മെത്തേഡ്. ഇപ്പോഴും അവർ ഓരോരോ വിഷയത്തിനും പുതിയ പുതിയ കാര്യങ്ങൾക്ക് യൂസ് ചെയ്ത് അവർക്കതിന് അതിൻ്റെ ബെനിഫിറ്റ് നേടിക്കൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡ്. ഇത് വന്നിട്ട് സൂപ്പറായിട്ടുള്ള ഒരു മെത്തേഡ്. ഇതിന് യാതൊരു തരത്തിലുള്ള റൂൾസോ റെസ്ട്രിക്ഷൻസോ ഒന്നുമേ ഇല്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇന്ന് പഞ്ചമിയിലിരുന്ന് നിങ്ങളെ കണക്ക് ചെയ്തിട്ട് ഒരു കണക്കായിട്ടൊരു 11 നാളോ 21 നാളോ അത് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ വിരുപ്പം അതുമാതിരി ഫോളോ ചെയ്തോളുക. ഈ മെത്തേഡിൽ നിങ്ങൾ ഒരു ചില കാര്യങ്ങൾ മാത്രം കെയർഫുള്ളായിട്ട് നോക്കിക്കണ്ട് ചെയ്തോളുക. മറ്റ് പടി ഇതിൽ വേറെ ഡൗട്ട്ഫുൾ ആയിട്ടൊന്നും ഇല്ല. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. മെയിൻലി ഇത് എന്തിനു വേണ്ടി യൂസ് ചെയ്യണ വെച്ചാൽ പണത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി. പണം സംബന്ധപ്പെട്ട വിഷയം എന്തായിരുന്നാലും ശരി ഈ മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വരവേണ്ടിയ പണം, നിങ്ങൾ കൊടുക്ക വേണ്ടിയ പണം, നിങ്ങൾക്ക് ജോലിയിൽ പ്രമോഷൻ, ഏതായിരുന്നാലും ശരി നിങ്ങൾക്ക് ഇത് വിശ്വാസത്തോടു കൂടി യൂസ് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, ഇപ്പോ വീട്, വാഹനം, സ്വർണം, നിങ്ങൾക്ക് എന്ത് വേണമോ അതിനു വേണ്ടി നിങ്ങൾക്ക് നേടിയെടുക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി ഈ മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. എന്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതിൽ നിങ്ങൾക്ക് 100% വിജയം കിട്ടും. പക്ഷെ നേരെയായിട്ടുള്ള മാർഗത്തിൽ കൂടെ മാത്രമേ നിങ്ങൾക്ക് വന്നു ചേരേണ്ടത് മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. varahi amman അത് മാത്രമേ നിങ്ങൾക്ക് തരത്തുമുള്ളൂ. ശരിയാ? ഒത്തിരി നാളായിട്ട് നിങ്ങൾക്ക് നടക്കാതെ ഇരുന്ന ഒരു ആഗ്രഹം, അതിനുവേണ്ടിയും നിങ്ങൾക്ക് ചെയ്യാം. ഓവറോൾ ഞാൻ പറയുകയാണെങ്കിൽ ഏത് വിഷയത്തിന് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ശരിയാ? ഇപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടച്ചാല് ഇതിനു വേണ്ടി നമ്മളൊരു കോഡില്ലാത്ത, അതായത് ഒരു ലൈൻ ഇല്ലാത്ത നോട്ട് എടുത്ത് വെച്ചോളൂ. ഒരു 60 പേജിന്റെയോ നോട്ട് എടുത്ത് വെച്ചോളുക. നോട്ടില്ലാത്ത ഒരു പേപ്പർ ആയാലും എടുത്തോളുക. ഇത് ഡെയിലി എഴുതേണ്ട ഒരു ടെക്നിക്കാണ്. അതിനാൽ നിങ്ങൾ പേപ്പർ എടുക്കുന്നവിടെ ഒരു നോട്ട്ബുക്ക് ആയിരിക്കും ബെറ്റർ ആയിരിക്കുന്നത്. പ്ലസ് ഇതിനാവശ്യമുള്ള മറ്റൊരു പൊരുൾ എന്താ വെച്ചാല് വൈറ്റ് കളറ് പെൻ. ഇവിടെയാണ് നിങ്ങൾക്ക് ഡൗട്ട് വരുന്നത്, വൈറ്റ് കളർ പെന്നുണ്ടോ എന്ന്. ഒന്നും ഡൗട്ട് വേണ്ട, ബോഡി പോർഷൻ മാത്രം വൈറ്റ് കളറിലിരിക്കും. അതിന്റെ അടപ്പ് വേറെ കളറ് ആകാം, ഒന്നും പ്രോബ്ലം ഇല്ല. ഇപ്പോ ഓൾഡ് ടൈപ്പ് റൈനോൾസ് പെന്ന് കണ്ടിട്ടില്ലേ, അത് എടുത്തോളുക, അതിനൊന്നും ഒരു വിഷയമില്ല. ബോഡി പോർഷൻ വൈറ്റ് കളറിലിരിക്കണം, ബാക്കിയുള്ള ഭാഗം ഏത് കളറിലിരുന്നാലും ഒന്നും പ്രശ്നമില്ല. കാരണം ഇതിന്റെ മട്ടുമല്ലേ ഈ കളർ ബ്ലൂ കളറിൽ, ഇതിന്റെ അടപ്പ് ബ്ലൂ കളറിലിരിക്കുന്നുള്ളൂ. അതിനാൽ നിങ്ങൾ റൈനോൾസ് പെൻ എടുത്തോളുക. അതല്ല ബോഡി വൈറ്റ് ആയിരിക്കുന്ന ഏത് പെൻ വേണമെങ്കിലും നിങ്ങൾ എടുത്തോളുക. ഇത് ഞാൻ എടുത്ത് പറയുന്നത്, ഞാൻ പറഞ്ഞു കൊടുത്ത് ഇത് ചെയ്തവർക്ക് ഒത്തിരി പേർക്ക് പെന്നിന്റെ കാര്യത്തിൽ ഡൗട്ട് വന്നിരുന്നു, വൈറ്റ് കളർ പെൻ എങ്ങനെയാ കിട്ടുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാ പറയുന്നത്, ബോഡി ഫുള്ളായിട്ട് വൈറ്റ് ആയിരുന്നാൽ മതി. പഴയ റൈനോൾസ് പെന്നോ അതേതെങ്കിലും നിങ്ങൾ എടുത്തോളുക. അതിന്റെ ടോപ്പ് പോർഷനൊക്കെ ഏത് കളർ വേണമായിരുന്നാലും ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ചോദിക്കുക, എന്തിനാ ഈ വൈറ്റ് തന്നെ വെച്ച് എഴുതണമെന്ന് ചോദിച്ചാല്, നിറയെ കാര്യങ്ങൾക്ക് ഈ വൈറ്റ് വെള്ള എന്നത് ഭയങ്കര പവർഫുൾ ആയിട്ട് വർക്കൗട്ട് ആവും. ഏഞ്ചൽ നിറം എന്ന് തന്നെ വൈറ്റിനെ പറയാം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ദേവതകളും നമ്മൾക്ക് അനുകൂലമായിട്ട് നിൽക്കും. ഒരു ചില വീഡിയോസിൽ ഞാൻ പറയാറുണ്ടല്ലോ, ഈ കളർ ഡ്രസ്സ് നിങ്ങൾ വിയർ ചെയ്തിട്ട് ഇത് ചെയ്തോളൂ, ഈ കളർ പെന്നുകൊണ്ട് ചെയ്തോളൂ എന്നൊക്കെ. അതൊക്കെ ഒരു ചില കളറിന് ഒരു ചില പവർ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല പല കളറിലുള്ള പേപ്പറിൽ ചെയ്യാൻ പറയുന്നില്ലേ, അതുപോലെ ഓരോ കളേഴ്സിനും അതിൻ്റെതായ പവർ ഇരിക്കുന്നുണ്ട്. ശരിയാ? പല കാര്യങ്ങളും നമ്മൾ ആ രീതിക്ക് ഫോളോ ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും 100% ഫലം തന്നെ കിട്ടും. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് അത് അറിയാം. ഓരോ കളറ് പെന്ന്, പേപ്പർ, ഡ്രസ്സ് ഇതെല്ലാം ഞാൻ എടുത്ത് പറയുന്നുണ്ട്.
സോ അതുപോലെ ഈ മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് വൈറ്റ് കളർ പേന ഇരുന്നാൽ മതി. മൂടി അതിൽ ഏത് കളർ വേണേലും ആവാം. ഓക്കെ, ഇപ്പോൾ എല്ലാം ക്ലിയർ ആയെന്ന് കരുതുന്നു. കൂടെ പേനയുടെ കളർ ഏതാന്ന് ചോദിച്ചാൽ ഗ്രീൻ കളറ്, റെഡ് കളറ്, ഈ രണ്ട് കളറിൽ ഏതെങ്കിലും ഒരു കളറേ അതിൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ. That means അതിൻ്റെ ഇങ്ക് ആണ് റെഡ് അല്ലെങ്കിൽ ഗ്രീന്, ബോട്ടം വന്നിട്ട് വൈറ്റ്, അതിൻ്റെ മൂടി വന്നിട്ട് ഏത് കളറും ആവാം. I think നിങ്ങൾക്ക് എല്ലാം ക്ലിയർ എന്ന് കരുതുന്നു. ഇത് വന്നിട്ട് ഒരു ഓപ്ഷനാണ്. എന്നാൽ ഇന്ന് ഞാൻ തേടിക്കൂടെ പാത്ത് എനിക്കിത് കിട്ടുന്നതേ ഇല്ല, ഞാൻ എന്ത് ചെയ്യണം അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് വന്നാൽ വേറെ ഒരു ഓപ്ഷനും ഇല്ല എങ്കിൽ നിങ്ങൾ വെള്ള കളർ എൻ്റെ കണ്ണിലേ കാണുന്നില്ല, എനിക്കിരിക്കുന്ന പ്രശ്നത്തിൽ ഇത് തേടി കണ്ടുപിടിക്കാനുള്ള ടൈമും എനിക്കില്ല, അങ്ങനെ ഇരിക്കുന്നവരാണെങ്കിൽ എനിക്ക് ചെയ്തേ മതിയാവൂ അങ്ങനെയുള്ളവർക്കായിട്ട് ഒരു ഓപ്ഷൻ തരാം. നിങ്ങൾ റെഡ് കളറോ ഗ്രീൻ കളറോ പെന്ന് എടുത്തോളുക. ഇത് വന്നിട്ട് നിങ്ങൾ ബോഡി വൈറ്റ് ആയിരിക്കുന്നത് കിട്ടില്ലാത്തവർക്ക് മാത്രം. ബട്ട് ഈ പ്രശ്നം, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം വർക്കൗട്ട് ആവണം, 100% വർക്കൗട്ട് ആവണമെങ്കിൽ ഞാൻ ഈ പറയുന്ന ആ രീതിക്കുള്ള പെന്ന് തന്നെ യൂസ് ചെയ്തോളുക. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വീണാ പോണ്ട എന്ന് വിചാരിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ വേറെ വഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമലി യൂസ് ചെയ്തോളുക. ഇനി എന്ത് ചെയ്യണമെച്ചാൽ ഞാൻ ഈ പറയുന്ന ഒരു വേർഡ്, ഒരു വാക്യം വന്നിട്ട് നിങ്ങൾ എഴുതണം. ഞാനത് എഴുതി കാണിക്കുന്നുണ്ട്. ഈ വാർത്തയ്ക്ക് വന്നിട്ട് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ശക്തി ഇരിക്കുന്നുണ്ട്. കാരണം എനിക്ക് നിങ്ങളോട് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും, ഒത്തിരി പേരിത് ചെയ്ത് അവർക്ക് ബലം കിട്ടിയത്. ഇതാണ് ആ വാക്യം, കുറിച്ചു വെച്ചോളുക. ഏരാളം എന്നക്കൈ 3300. ഏരാളം എന്നക്കൈ 3300. ഏരാളം എന്നക്കൈ 3300. ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും എഴുതാം. മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷിൽ എഴുതാം, തമിഴിൽ എഴുതാം, അത് നിങ്ങളുടെ ചോയ്സ്. ഈ വാക്കിന് അത്രയ്ക്കും ഒരു മഹിമ ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു കോഡില്ലാത്ത നോട്ടിൽ എഴുതിക്കൊള്ളുക എന്ന്. ഇത് നിങ്ങൾ നോട്ട്ബുക്കിലാണ് എഴുതുന്നതെങ്കിൽ ഡെയിലി നിങ്ങൾ ഇതൊരു 33 തവണ എഴുതണം. 33 ടൈംസ് എഴുതിക്കൊള്ളുക. മാത്രമല്ല ദിവസേന നിങ്ങൾ 5 ടൈംസ്, 5 തവണയെങ്കിലും ഇത് നിങ്ങൾ ചൊല്ലുകയും വേണം. ഓക്കെ, എന്ന് വെച്ചിട്ട് 5-ല് സ്റ്റോപ്പ് ചെയ്യരുത്. 5-ൽ ആരംഭിച്ച് നിങ്ങൾക്ക് ഒരു 33 തവണ വരെ ടൈമുള്ളവർ ചൊല്ലിക്കൊള്ളുക. ശരിയാ, ഞാൻ പറയുന്ന മനസ്സിലാവുന്നു എന്ന് കരുതുന്നു. കാരണം ഡൗട്ട് വരാൻ പാടില്ല, അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ളതാണ് ഈ മെത്തേഡ്. ഡെയിലി നിങ്ങൾ 33 തവണ എഴുതുക. അതിൻ്റെ കൂടെ കുറഞ്ഞത് ഒരു 5 തവണ, 5 തവണയിലിരുന്ന് നിങ്ങൾക്ക് 33 തവണ വരെയും ഇത് പറയാവുന്നതാണ്. എങ്കിലും നിങ്ങൾക്ക് ടൈം ലിമിറ്റ് ഇരുന്നാൽ നിങ്ങൾ കുറഞ്ഞത് ഒരു 5 തവണയിൽ കുറയാതെ നിങ്ങൾ പറയാൻ പാടില്ല. 5 തവണയെങ്കിലും പറഞ്ഞോളുക. 5 തവണയിലിരുന്ന് 33 തവണ വരെ പറ്റുന്നവർ പറഞ്ഞോളുക.
ഇതൊരു കണക്കാണ്. സോ ഇത് വന്നിട്ട് ഡെയിലി നിങ്ങൾ ഫോളോ ചെയ്തേ വരിക, ശരിയാ? ഇനി ഇത് എപ്പോ ചെയ്യണമെന്നതിന്റെ ടൈമിങ്സ് ചോദിച്ചാൽ നിങ്ങൾക്ക് രാവിലെ ബ്രഹ്മമുഹൂർത്ത നേരത്തിൽ ഇത് ചെയ്യാവുന്നതാണ്. അത് വിടുന്നവർക്ക് സന്ധ്യാനേരത്തിൽ 5 to 6 PM നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആ ടൈം നിങ്ങൾക്ക് പറ്റില്ല വെച്ചാൽ രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഇത് ചെയ്തോളുക. ഇത് നോർമൽ ഡേയ്സിന്റെ കാര്യമാണ് പറയുന്നത്. ഇതിപ്പോ നിങ്ങൾ ഇന്ന് പഞ്ചമി തിഥിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഇന്ന് മുഴുനീളെ നിങ്ങൾക്ക് ഏത് ടൈം വേണേലും ഇത് ചെയ്യാവുന്നതാണ്. തിഥി മുഴുനീളെ ഇരിക്കുന്നുണ്ട്, ശരിയാ? ബ്രഹ്മമുഹൂർത്തം വിട്ടവർക്ക് അതിന് ഈക്വലായ ടൈമാണ് 5 to 6. So നിങ്ങൾക്ക് ചൂസ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈം ചൂസ് ചെയ്തോളുക. ഇതിന്റെ ഒരു ഡേ പറയുമ്പോൾ നിങ്ങൾക്ക് 7 ദിവസമോ അതല്ല 11 ദിവസമോ 21 ദിവസമോ 48 ദിവസമോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് ഇത്ര ദിവസം ഞാൻ എഴുതും എന്ന് നിങ്ങൾ ചൂസ് ചെയ്ത് എഴുതിക്കൊള്ളുക. നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുന്നതിലിരുന്നേ നിങ്ങൾക്കിത് വർക്കൗട്ട് ആവാൻ തുടങ്ങും. നമ്മളൊരു കാര്യം വിശ്വസിച്ച് ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ട് നമുക്ക് പോസിറ്റിവിറ്റിയെ തന്നെയാണ് കൊണ്ടുതരും. അതിനാൽ നിങ്ങളിത് വിശ്വസിച്ച് മുന്നോട്ട് ചെയ്തോളുക. കാരണം ഈ വാക്യത്തിന് വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു പവർ ഇരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, പറഞ്ഞ പെന്നോടെ കളർ അതിന് വന്നിട്ട് അതുവിട മിക മുഖ്യമായ ഒരു ശക്തിയും ഇരിക്കുന്നുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ടാണ് ഞാൻ അനുഭവപ്പെട്ട ഒരു സത്യം നിങ്ങൾക്ക് പകർന്നു തരുന്നത്. സോ തീർച്ചയായും നിങ്ങൾ ഈ മെത്തേഡ് ട്രൈ ചെയ്യുമ്പോൾ വേറെ ഒന്നും നിങ്ങൾ ആലോചിക്കാതെ ഏത് വിഷയമാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അത് തീർച്ചയായും നടക്കും എന്ന വിശ്വാസത്തോടു കൂടി പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തോളുക. വേറെ ഒന്നും നിങ്ങളിതിൽ ചെയ്യേണ്ടതില്ല. ഡെയിലിയും ഈ പറഞ്ഞതുപോലെ മാത്രം നിങ്ങൾ ചെയ്ത് വന്നോളുക. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തേ പോരണം. ഇപ്പൊ ഒരു ദിവസം 2 ദിവസം ചെയ്തിട്ട് മടി പിടിച്ചിരുന്നാലും നിങ്ങൾക്ക് ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേ വരിക. സോ ഇന്ന് നിങ്ങൾ പഞ്ചമിയിൽ തുടങ്ങി അടുത്ത പഞ്ചമി വരെ കോരിക വെച്ചോളൂ. കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിന് മുന്നേ കാര്യം നടന്നിരിക്കും. ഇപ്പോൾ ഇൻസ്റ്റന്റ് ആയിട്ട് ഇന്നിപ്പോ ചെയ്ത് നാളെ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരുപാട് മുറകൾ നമ്മൾ പതിവായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് അതുപോലെയല്ല, ഭയങ്കര പവർഫുൾ ആണ്. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോരണം. ഞാൻ പറഞ്ഞതുപോലെ 7 നാളോ 11 നാളോ നിങ്ങളൊരു കണക്ക് വെച്ചോളുക. എന്നിട്ട് അത് ഡെയിലിയും ഫോളോ ചെയ്ത് വന്നോളുക. കറക്റ്റായിട്ട് ചെയ്തോളുക. കാരണം ഏകപ്പെട്ട പേര്, ഒത്തിരി പേർക്ക് ഞാനിത് പറഞ്ഞു കൊടുത്ത് അവരത് ചെയ്ത് അതിൻ്റെ ഫലം എന്ന് പറയുന്നത് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്നതിന് അപ്പുറം എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ഇപ്പോഴും അവർ പല കാര്യത്തിലും അത് തന്നെ യൂസ് ചെയ്തിട്ടിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇതിന് യാതൊരു റൂൾസും ഇല്ല. നിങ്ങൾക്ക് പീരിയഡ്സ് ടൈം വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് കുളിക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല. കുളിക്കാതെയും ഇത് ചെയ്യാവുന്നതാണ്. നോൺ വെജ് കഴിച്ചിട്ടും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ലേ ഇല്ല.
ഇത് നിങ്ങൾക്കൊരു പ്ലസ് പോയിന്റ് ആണ്. കാരണം കണ്ടിന്യൂസ്ലി ഇത് ചെയ്ത് വരുമ്പോൾ നിങ്ങൾ പീരീഡ്സ് ടൈം ആയാലും ഒന്നും പ്രശ്നമില്ല. നിങ്ങൾ ഡെയിലിയും കുറഞ്ഞത് ഒരു 5 തവണ ഇത് ചൊല്ലിക്കോളുക, 33 തവണ എഴുതിക്കോളുക. നിങ്ങൾക്ക് അധിക ടൈമൊന്നും ആവത്തില്ല. ഒരേ ഒരു നിമിഷത്തിന്റെ ആവശ്യമേ നിങ്ങൾക്കിതിനുള്ളൂ. ഡെയിലി നിങ്ങൾ ഒരു നിമിഷം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ലൈഫിൽ നിങ്ങൾ എന്താഗ്രഹിച്ചോ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. ഇതിനെവിടെ ഈസി ആയിട്ട് ഒരു മുറ നിങ്ങൾക്ക് കിട്ടില്ല എന്ന് തന്നെ എനിക്ക് കറക്റ്റായിട്ട് പറയാനും പറ്റും. അവശ്യം നിങ്ങളിത് ചെയ്തോളുക. നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു വെറ്റി, നല്ലൊരു വിജയം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതിൽ യാതൊരു ഡൗട്ടും വേണ്ട. ഇനിയും ഡൗട്ട് ഇരുന്നാൽ കമന്റിൽ ചോദിച്ചോളുക. ഇന്നത്തെ പതിവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പതിവ് പിടിച്ചിരുന്നാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾക്കറിയുന്ന ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.